Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു കിട്ടിലൻ പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സോറി വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോയിലാണെങ്കിൽ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ് വന്നിരിക്കുന്നത്. വന്നതിന് ശേഷം വീടിനകത്ത് എന്തൊക്കെയോ സംഭവങ്ങളും പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്താ ഇവിടെ റെണ ഫാത്തിമയും അനുമോളും മാത്രമാണോ ഗെയിം കളിക്കാനായിട്ട് വന്നിരിക്കുന്നത്? അപ്പോൾ നിങ്ങളൊക്കെ എന്തിനാ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഷോയിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ പോകുന്ന സമയത്ത് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഞാൻ പോവുകയാണ്, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് തന്നെ തീരുമാനിച്ചോളൂ എന്ത് വേണമെന്ന്, ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇറങ്ങി പോകുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോ മാത്രമല്ല നമ്മുടെ അനുമോളും അതുപോലെ തന്നെ നമ്മുടെ റെണ ഫാത്തിമയൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. അവിടെയുള്ള എല്ലാവരും ഇതുപോലെ ഇദ്ദേഹം പോകുന്നത് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയപ്പോൾ എല്ലാവരും വല്ലാണ്ടാവുകയാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ? അപ്പോ എന്താണ് അതിനുള്ള റീസൺ എന്നുള്ളത് നമുക്ക് അറിയില്ല. അത് ക്ലിയർ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, വീക്കെൻഡ് എപ്പിസോഡിന്റെ രാത്രിയിലത്തെ ഒമ്പത് മണിക്കുള്ള ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് കണ്ടതിന് ശേഷം നിങ്ങളുടെ അടുത്ത് വീഡിയോ ഇതിന്റെ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. കുറച്ച് ദിവസമായിട്ട് തിരക്കൊക്കെ ആയിപ്പോയി, ഒരുപാട് തിരക്കുകളിലായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ആയിട്ട് വരാഞ്ഞത്. റിവ്യൂ റിവ്യൂ ഒക്കെ ഒരുപാട് മുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മറ്റ് പല ചാനലുകളിലും എൻ്റെ മറ്റ് പല ചാനലുകളിലും ഞാൻ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ utharaunni എന്ന് പറയുന്ന ചാനലിൽ നിങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബിഗ് ബോസിന്റെ റിവ്യൂ അതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ വൈകിട്ടത്തെ ലൈവിലെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.